ഒരു അമ്മയുടെ പരാതി വന്നത്, എന്താ മക്കളെ അച്ഛൻ ഉപദ്രവിക്കുന്നുള്ള പരാതിയാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ പോയി പരാതി ആയിട്ട് അവിടെ പോയി. അവിടെ പോയിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഈ രണ്ട് പെൺമ പെൺമക്കളാണ്, ഒരു ഒരു പെൺകൊച്ച് ആറിലും ഒരു പെൺകൊച്ച് നാലിലും പഠിക്കുക, രണ്ട് പെൺമക്കളാണ്. അപ്പം മൂന്ന് പേരാ ബാക്കിയുള്ള, അമ്മുമ്മയും അമ്മ തള്ളയുണ്ട്, അമ്മ തള്ളയുണ്ട്, ഈ അച്ഛനുമുണ്ട്. ഈ അച്ഛനെന്ന് പറഞ്ഞ ആൾ മുഴുവൻ കുടിയനാണ്. അവ അയാളുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ജോലിക്കൊക്കെ പോകും. ജോലിക്കൊക്കെ പോയിട്ട് വൈകുന്നേരം ആകുമ്പം വരും. വൈകുന്നേരം ആകുമ്പം വന്നിട്ട് ഇവനെ അവിടെ സ്റ്റേഷൻ കൊണ്ടുവന്നു. ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ട്, ഡാ ഇനി മേലെ കഴിക്കരുത്, നിന്റെ നിനക്ക് ഭാര്യയും മക്കളൊക്കെ ഉള്ളതാ, നീ ഒരു കാരണവശാലും കഴിക്കരുത്, ആ കഴിക്കരുത്, ആ കുഞ്ഞുങ്ങളെ നീ കണ്ടോ, ആ കുഞ്ഞുങ്ങളെ ആ കോലം നീ കണ്ടോ, അവൾ ആ കുഞ്ഞുങ്ങൾ ആഹാരം ഒരു ശകലം പോലും അവന് ചെന്നിട്ടില്ല, ഇനി ജീവിതത്തിൽ കഴിക്കില്ല. അങ്ങനെ കുറച്ച് ഉപദേശങ്ങളൊക്കെ സെയിം അന്ത C A Joseph Leon sir എല്ലാം കൊടുത്ത് പറഞ്ഞു വിട്ട്. വീണ്ടും ഇത് പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിന് മുമ്പ് കഴിയുന്നതിന് മുമ്പ് വീണ്ടും ഇതേ പരാതി ഇവിടെ വീണ്ടും വന്നു. സാറേ ഒരു രക്ഷയില്ല സാറേ, അവൻ ഭയങ്കര അടിയാ സാറേ, അവൻ ഒരു രക്ഷയില്ല. ഈ മക്കളെ അടിക്കുക, മക്കളെ ഉറങ്ങുന്ന എവിടെ പോയതറിയോ? അപ്പുറത്തെ വീട്ടിലെ ഈ സ്റ്റെയറിൻ്റെ അടിയിൽ പോയി കിടന്നാൽ ഇവൻ വരുമ്പോൾ ഉറങ്ങുന്ന പിള്ളേർ രാത്രി ഉറക്കമല്ലേ കുഞ്ഞുങ്ങൾക്ക്, ഒരു രക്ഷയില്ല, വല്ലാത്ത അന്തരീക്ഷം. എന്തോ ചെയ്യും? അപ്പോൾ നമ്മളെന്ത് ചെയ്യും? പോലീസ് എന്ത് ചെയ്യും? Seventy five of J J act എന്ന് പറഞ്ഞ ആക്ട് ഇവനെ റിമാൻഡ് ചെയ്തു. Seventy five J J act remand ചെയ്തു. പോലീസ് നമ്മൾ നമുക്ക് അടിക്കാൻ പറ്റത്തില്ലല്ലോ, പോലീസ് അടിക്കണം, നിങ്ങൾ പറ അടിക്കണോ വേണ്ടയോ? അടി ഒരു പക്ഷേ അടിച്ചാൽ അവൻ നന്നാവും, ഓ രണ്ടടി കൊടുത്താൽ നന്നാവും ഇല്ലയോ? അങ്ങോട്ട് മാറ്റി വിളിച്ചു നിർത്തിയിട്ട് ഡാ മേലാ നീ വേല കാണിച്ചാൽ നിന്റെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വരട്ടിയാൽ കുറച്ച് നാളത്തേക്കെങ്കിലും ഒരു ഗ്യാപ്പിൽ ഒരു അടിക്കാതിരിക്കും. പക്ഷേ ഇതങ്ങനെ എല്ലാ ദിവസവും അടിയാവും ഈ വീട്ടിൽ പോയി കിടന്ന്. പക്ഷേ അടിക്കാൻ സമ്മതിക്കുക, അടിക്കാൻ ഏതെങ്കിലും പോലീസുകാരൻ തുനിയോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒറ്റ പോലീസുകാർ അടിക്കത്തില്ല. എന്തിനാ? ഞങ്ങളുടെ കൈ പൂട്ടിയിട്ടേക്കില്ലേ നിങ്ങൾ, അല്ലേ? നിങ്ങളുടെ സമൂഹം തന്നെയാണ്, നിങ്ങൾ ഉൾപ്പെടെയുള്ള സമൂഹം തന്നെയാണ് പോലീസിൻ്റെ കൈ പൂട്ടിയിട്ടേക്കുന്നത്. അല്ലെന്ന് പറയാൻ പറ്റുമോ? സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഏത് മീഡിയയിലാണെങ്കിലും പോലീസിനെ പൂട്ടിയിട്ടേക്കുകയാണ്. അപ്പം ഞങ്ങൾ സ്വാഭാവികമായിട്ടും നിയമപ്രകാരമുള്ള ജോലി ചെയ്തു. എന്തുവാ? ഇവനെ നിയമപരമായിട്ട് കോടതിയിൽ അയച്ച്, കോടതിക്ക് അയച്ച് ആ കോടതിയിൽ നിന്ന് അവിടെ നിന്ന് റിമാൻഡ് ചെയ്ത് അവനെ സെൻട്രൽ ജയിലോ അവൻ്റെ ജയിലോട്ട് വിട്ടു. അങ്ങനെ ജയിലോട്ട് വിട്ട് അപ്പം ഒരു പതിനാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനും ഈ അമ്മുമ്മത്തള്ളയും അമ്മത്തള്ളയുടെ വീണ്ടും സ്റ്റേഷനിൽ വന്നിരിക്കുന്നു. കണ്ടീഷൻ ബെയിൽ എന്ന് പറഞ്ഞാൽ കണ്ടീഷൻ ബെയിലുണ്ട്. വെച്ചാൽ ഇത്ര നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ജാമ്യം തരുവാണ്, നിങ്ങൾ ഈ സ്റ്റേഷൻ വിട്ട് പരിധി വിട്ട് പോകരുത്, ഇത്ര ദിവസം ഇത്രാം തീയതി ഇത്ര നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റേഷനിൽ പോയി ഒപ്പ് രേഖപ്പെടുത്തണം, ഓഫീസിൽ പോയി ഒപ്പ് രേഖപ്പെടുത്തണം എന്നുള്ള കണ്ടീഷൻസ് ഉണ്ട്. പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ രാജ്യം വിട്ടു പോകരുത്, സംസ്ഥാനം വിട്ടു പോകരുത് എന്നൊക്കെയുള്ള ഓരോ കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒപ്പിടാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിളിച്ചപ്പോൾ എങ്ങനെ ഈ ഈ അമ്മയടുത്ത് ചോദിച്ച് എന്താ വേണം ജാമ്യം ചോദിക്കുക? ആ എടുത്ത് സാറേ. അത് എവിടെ നിങ്ങൾക്ക് പൈസ? അത് ഞങ്ങൾ ഇസാഫ് ബാങ്കിൽ നിന്ന് വായ്പ എടുത്തു. ഇരുപത്തയ്യായിരം രൂപ ഇസാഫ് ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് ഇവനെ ജാമ്യത്തിലെടുത്തു. ആര്? ഈ അമ്മുമ്മത്തള്ളയും അമ്മത്തള്ളയും. തൊഴിലുറപ്പിന് പോയിട്ട് മക്കൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ആരെ? വക്കീൽ ഇരുപത്തയ്യായിരം രൂപ എടുക്കാനായിട്ട് ഇസാഫ് ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് ഇവനെ ജാമ്യത്തിലെടുത്തോണ്ട് വന്നത്. പോലീസ് നിയമപ്രകാരം നടപടി ചെയ്തതിൻ്റെ ഗുണമാണ്.
ഇല്ലയോ? എന്നാ ഞങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ? കൊണ്ടുവന്നു. വീണ്ടും സ്റ്റേഷൻ അവൻ്റെ വീട്ടിൽ പോയി. കുറേ ഒരു ഒരു ഒരാഴ്ച ഒരു കുഴപ്പമില്ലായിരുന്നു. വീണ്ടും ഇതേ പരാതി. ഈ പെൺകൊച്ചുങ്ങൾക്ക് സ്വസ്ഥതയില്ല. ഈ തള്ളയും കൊണ്ട് കഴിക്കുന്നുണ്ട്. ഞങ്ങളെന്തോ വേണം, നിങ്ങൾ തന്നെ പറയാം എന്തോ വേണം. ഞങ്ങൾ സത്യം ഞങ്ങളുടെ കൈകൾ രണ്ട് കൈ പൂട്ടിയിട്ടേക്കുക, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ ചെയ്ത പണി എന്ന് പറഞ്ഞാൽ അന്നത്തെ പിന്നെ C A Joseph Leon sir പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നീ പോയിട്ട് താഴെ കടയുണ്ട്, അവിടെ പോയി ബുക്ക് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നോട്ട് ബുക്ക്, ചെറിയൊരു നോട്ട് ബുക്ക് മേടിച്ചോണ്ട് വന്നു. ബുക്ക് ബുക്ക് മേടിച്ചിട്ട് ഓഫീസിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞ്, ഇവൻ എല്ലാ ദിവസവും ആറ് മണിക്ക് മുമ്പ് ഇവിടെ വരും, ഇവൻ ഇതിനകത്ത് ഒപ്പിട് ഒപ്പ് രേഖപ്പെടുത്തണം. എല്ലാ ദിവസവും അവൻ വെള്ളം അടിച്ചിട്ടുണ്ടോ നോക്കണം. ആ ആറ് മണിക്ക് അപ്പോൾ പോലീസ് സ്റ്റേഷൻ എല്ലാവർക്കും അറിയാം ഇവൻ്റെ സ്വഭാവം, അവൻ ഇന്നതാണ്, ഇന്ന സംഭവമാണ്, ഇവൻ റിമാൻഡിൽ പോയാണ്, ഇവൻ വന്നിട്ട് വീണ്ടും ഇതേ പണി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവൻ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവനെ എന്ത് ചെയ്ത് ബുക്ക് കൊടുത്തു, എല്ലാ ദിവസവും ആറ് ആറ് മണിക്ക് മുമ്പ് നീ ഇവിടെ എത്തണം, ഒപ്പ് രേഖപ്പെടുത്തണം, നീ ജോലിക്ക് പോയ പൈസ ഇവിടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ആറ് ദിവസം, ഒരു രണ്ട് മൂന്ന് ദിവസം ആദ്യമേ വരും. ഞങ്ങളെന്ത് ചെയ്യും, ഈ അമ്മൂമ്മ തള്ളയെ വിളിക്കും, വിളിച്ചിട്ട് ഈ പൈസ അവരെ കൊടുക്കും. എന്നിട്ട് ഇവനെ വിടുന്നതെന്ന് വെച്ചാൽ ഈ സംസ്ഥാനത്തെ എല്ലാ ബാറുകളും അടയ്ക്കുമ്പോഴത്തേക്ക് എല്ലാ ബാറുകളും അടയ്ക്കുക, ബിവറേജ് ഷോപ്പും അടയ്ക്കുക, എന്നിട്ട് മാത്രമേ ഇവനെ വിടൂ. ഇങ്ങനെ തന്നെ അവിടെ ഇരുത്തിയേക്കും അവനെ. ഇവൻ ഒരു തരത്തിലും ലിക്കർ കിട്ടരുത്, അവനെ എടുത്തിട്ട് എല്ലാവർക്കും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും അറിയാം. അവരെന്ത് ചെയ്തു, ഡാ ഓരോന്ന് ചെറിയ ചെറിയ കൊട്ടുകൾ കൊടുത്തോണ്ട് അടിയൊന്നും അല്ല കേട്ടോ, അടിക്കാനൊന്നും പോകത്തില്ല ഞങ്ങളിപ്പം, എന്തിനാ അടിക്കുന്നത്, ആരെ നന്നാക്കാനാ. അപ്പം എന്ത് ചെയ്ത് ഇവനെ ഒരു ഏഴ് ദിവസം, ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന് വിഡ്രോവൽ സിംറ്റംസ് വന്നു കഴിഞ്ഞു. ഇവന് വിറയൽ കൂടുന്നു, ഇവൻ്റെ ശരീരത്തിൽ ഭയങ്കര മാറ്റങ്ങൾ വരുന്നു. അപ്പോഴത്തേക്ക് പോലീസ് നമുക്ക് മനസ്സിലായി എന്ത് ചെയ്യുക, ഇവനെ ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, എന്ത് വേണം ഇവനെ. അങ്ങനെ നമുക്ക് വിമുക്തി എന്നുള്ള സ്ഥലമുണ്ട് കൊല്ലം പരവൂര്, ആൾക്കാർ കേട്ടിട്ടുണ്ടോ വിമുക്തി? ഈ ഡ്രഗ് അഡിക്റ്റ് ആയവരെ കൊണ്ടുവിടുന്ന ഒരു സ്ഥലമാണ് പരവൂർ നെടുങ്ങോലം വിമുക്തി എന്ന് പറയുന്നത്. അവിടേക്ക് ഇവനെ അയച്ച് ഡി അഡിക്ഷൻ സെൻ്ററിലോട്ട് മാറ്റുകയുണ്ടായത്. അത് ഡ്രഗ് അഡിക്റ്റ ഒരച്ഛൻ്റെ ഒരു അനുഭവമാണ്. പല